ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ജാനകി നന്ദുവിന് ഒരു 5 പവന്റെ നെക്ലേസ് വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഡയമണ്ടിലും റൂബിയിലൊക്കെ പണിത ആ നെക്ലേസ് ആയിരിക്കും. അത് അനാമികക്ക് മുന്നിൽ വെച്ച് കൊടുക്കുമ്പോൾ അനാമികക്കാകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് പറയുന്നത്. അനാമികയെ കാണാൻ വേണ്ടി രേവതി വീട്ടിൽ വരികയാണ് കേട്ടോ. ഈ സമയം അമ്മയെ കണ്ട സന്തോഷത്തിൽ അനാമിക അമ്മയെ ഒത്തിരി നാളായാലും അമ്മ ഈ വഴിക്ക് വന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ അവിടെ ജാനകി പറയണ, ഞാൻ നിങ്ങൾക്കൊരു ചായ ഇടാമെന്ന് പറഞ്ഞിട്ട് കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. പക്ഷേ ദേവയാനിക്കാണെങ്കിൽ അത്രങ്ങ് സുഖിക്കില്ല കേട്ടോ ഇവരെ കാണുമ്പോൾ. എങ്കിലും കൂടി തൻ്റെ ആ ഒരു മനോഭാവം ഇപ്പം മാറ്റാറായില്ല. കാരണം അനാമിക എങ്ങനെയുള്ളവളാണെന്ന് ഏകദേശം നയന പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാ കഥകളും നയന അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവളോട് ഇപ്പോൾ നിൽക്കുന്നത് നല്ല രീതിയിലായിരിക്കണം. കാരണം അനിയുടെ ഭാര്യയാണ്. അതുകൊണ്ട് ആ ഒരു തോന്നൽ എന്നിലുള്ളത് കൊണ്ട് തന്നെ അവളെ വെറുപ്പിക്കണ്ട എന്ന് കരുതി തന്നെ ദേവയാനി ഇങ്ങനെ മുന്നോട്ട് പോവുമായിരിക്കും കേട്ടോ. അപ്പോഴാണ് ഇവരുടെ സംസാരം ഇങ്ങനെ ദേവയാനി കേൾക്കുന്നത്. രേവതി ചോദിക്കുകയാണ്, പഴയതുപോലെ ആ വല്യമ്മക്ക് നിന്നെ ഇഷ്ടമാണോ? ആ ദേവയാനി ചേച്ചിക്ക് നിന്നെ ഇപ്പോൾ പഴയതുപോലെ ഇഷ്ടമുണ്ടോ? കാരണം നയനയാണ് അവർക്ക് ലിവർ കൊടുത്തത് എന്ന സത്യം പുറത്തു വന്നിരിക്കുന്നല്ലോ. അതുകൊണ്ട് അവർ നിന്നെ പഴയതുപോലെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ദേവയാനി കടന്നു വരുന്ന ഇവരുടെ ശ്രദ്ധയിൽപ്പെടണം കേട്ടോ. ഉടൻ തന്നെ അനാമിക വല്യമ്മ വരുന്നു എന്ന് പറയട്ടോ. ഈ സമയം രേവതി പറയണേ, ഇനിയിപ്പോൾ അവരേറ്റ് നമ്മൾ പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ടിട്ടുണ്ടാവുമോ? ഏയ്, അവർക്ക് അങ്ങനെയുള്ള വൃത്തികെട്ട സ്വഭാവമൊന്നുമില്ല, അതൊക്കെ ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയണല്ലോ എന്ന് അനാമിക പറയുമ്പോൾ ദേവയാനി അതിലൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി നയന പറയുന്നത് പോലെ ഇവരുടെ സംസാരത്തിൽ എന്തോ പന്തികേടുണ്ടല്ലോ, ഒന്ന് മറിഞ്ഞു നിന്ന് കേട്ടേക്കാം എന്ന് കരുതി ദേവയാനി ഒന്ന് മറിഞ്ഞു നിൽക്കാണ് കേട്ടോ. ഈ സമയം വല്യമ്മ പോയെന്ന് കരുതി അനാമിക അങ്ങ് സംസാരം തുടരുകയാണ്. അമ്മേ, പഴയതുപോലെ എൻ്റെ അടവുകളൊന്നും ഇനി ഇവിടെ വിലപ്പോവില്ല എന്നിങ്ങനെ പറയുമ്പോൾ, എടി ഇതിനൊക്കെ കാരണക്കാരി നീ തന്നെയല്ലേ? അത് കേൾക്കുന്ന ദേവയാനി ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അനാമിക പറയാ, ഞാനെന്ത് കാരണക്കാരി? നിങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഇവിടെ നിന്ന് ഞാൻ ചെയ്തു തരികയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അമ്മ എന്നെ കുറ്റപ്പെടുത്തുന്നു, എപ്പോഴും അമ്മക്ക് അങ്ങനെ ഒരു സ്വഭാവമാണല്ലോ. അത് കേട്ട ഉടൻ തന്നെ രേവതി പറയണേ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല. ഇന്നിപ്പോ നയനയെ ദേവയാനി സ്നേഹിക്കാനുള്ള കാരണം എന്താണ്? ആ ലിവർ കൊടുത്തതിന്റെ പേരിൽ. അല്ലായിരുന്നെങ്കിൽ ആ കൊച്ചിനെ ദേവയാനി ഇന്നും സ്വീകരിക്കുമോ? ഇല്ലല്ലോ. അവളെ സ്വീകരിച്ചത് ഈ ലിവറിന്റെയും രക്തത്തിന്റെയും ഒക്കെ ബന്ധം വെച്ചാണ് അവളെ സ്വീകരിച്ചത്. അല്ലെങ്കിൽ ആ കുട്ടിയുടെ നന്മ ഇന്നേ വരെ ദേവയാനി തിരിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? അത് കേൾക്കുന്ന ദേവയാനിക്ക് ഒരു തോന്നൽ കേട്ടോ, ഈശ്വര, അവർ പറയുന്നത് എത്ര കറക്റ്റാണ്. ഇന്നേ വരെ അങ്ങനെ ഒരു തോന്നൽ എന്നിലുണ്ടായിട്ടില്ല. നയനയെ തിരിച്ചറിയാൻ താൻ ശ്രമിച്ചിട്ടില്ല. അവർ പറയുന്നത് കറക്റ്റ് തന്നെയാണ്. ഇന്നിപ്പോൾ എൻ്റെ മോൾ എനിക്ക് ലിവർ തന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ മകളുടെ ആത്മാർത്ഥ സ്നേഹം മനസ്സിലാക്കിയത് എന്ന് ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതുമ്പോൾ ഉടൻ തന്നെ അനാമിക പറയാം, അതിനിപ്പോൾ എന്തിനാ അമ്മ എന്നെ കുറ്റപ്പെടുത്തുന്നത്? നിന്നെ അല്ലാതെ പിന്നെ ഞാൻ ആരെടി കുറ്റപ്പെടുത്തുന്നത്? അന്ന് നിന്നോട് ഒരുപാട് തവണ പറഞ്ഞതാണ് രക്തം നീ അവർക്ക് കൊടുത്തേക്ക്, അതെങ്കിലും നീ ചെയ്യുകയായിരുന്നെങ്കിലോ. ലിവർ കൊടുക്കാൻ പറഞ്ഞാൽ നിനക്ക് പേടിയാണ്, എന്നാൽ രക്തം കൊടുക്കാൻ പറഞ്ഞാൽ അതെങ്കിലും ചെയ്യായിരുന്നില്ല. ഇത് കേൾക്കുന്ന അനാമിക പറയണേ, വല്ലവർക്കും വേണ്ടി എൻ്റെ രക്തവും ലിവറും കൊടുത്ത് ഞാനങ്ങ് ദാനം ചെയ്യുകയൊന്നുമില്ല, അതിനെന്നെ കിട്ടത്തൂല. ഈ അനാമിക എന്ന് പറയുന്നത് എനിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകുന്നതാണ് ഇഷ്ടം. അല്ലാതെയും കണ്ടിട്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്ന ഒരു പരിപാടിക്ക് നിൽക്കില്ല. എടി, അവർ നിന്നെ ഒരുപാട് സഹായിച്ചിട്ടില്ലേ? ഇപ്പൊ എന്തായി ഇപ്പോൾ ഉണ്ടായത്? അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായം കിട്ടുന്നുണ്ടോ? ആ നയനയെ സ്വീകരിച്ചില്ലേ? ഒരു കണക്കിന് ഇതിനൊക്കെ കാരണക്കാരി നീയാണ്. ദേ അമ്മേ, എൻ്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. അമ്മയാണെന്ന് ഞാൻ നോക്കില്ല, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് നിങ്ങളുടെ സംസാരം. നിങ്ങളിപ്പോൾ എന്നെ കുറ്റപ്പെടുത്തിയതൊന്നല്ല, അന്ന് ആ പാലിൽ ആ വിഷം ചേർത്തത് കൊണ്ടല്ലേ അവരാ പാല് കുടിച്ചത്, അതുകൊണ്ടല്ലേ അവരുടെ ലിവറിന് തകരാറായത്. ലിവർ തകരാറായത് ബുദ്ധി തകരാറായതിന് തുല്യമായി. അവരുടെ ബുദ്ധിയൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. നിനക്കൊന്നും തരാതായി. ഇനി അച്ഛൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് സങ്കടം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ സംസാരം തുടരുകയാണ്. ഈ സമയം ദേവയാനി, ഇവൾ ഇത്രയും ക്രൂര മനസ്സാണ്, ഇവളും ഇവളുടെ അമ്മയും, എങ്കിൽ അനിയുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഇവിടെ അനാമിക പാടില്ല. എന്നോട് ഇവളാണിത് ചെയ്തതെന്ന് എനിക്കറിയാം, പക്ഷെ ഞാനതിനെ എതിർത്ത് കഴിഞ്ഞാൽ ഇവിടെ ജാനകി പറയുന്നത് നയനയെ സ്വീകരിച്ചു, പിന്നീട് എൻ്റെ മരുമകളെ തട്ടി എന്നുള്ളതായിരിക്കും. അതില്ലാതിരിക്കാൻ ജാനകി തന്നെ ഈ വീട്ടിൽ നിന്ന് അവളെ അടിച്ചു പുറത്താക്കണം. എന്നാൽ ഈ സത്യങ്ങളെല്ലാം ജാനകി ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കത്തൂല. ഇതിനെന്താ വഴി എന്ന് ദേവയാനി ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. പിന്നീട് ദേവയാനി നേരെ പോകുന്നത് ജാനകിയുടെ അടുത്തോട്ടാണ്. അപ്പൊ ജാനകി ചോദിക്കണം, എന്താ ഏട്ടത്തി ഇങ്ങോട്ടേക്ക് തന്നെ പോകുന്നത്? രേവതിയുടെ അമ്മക്ക് ചായ കൊടുത്തില്ല. ആ, ഞാൻ ചായയൊക്കെ കൊടുത്തു. പിന്നെ എന്താ ഏട്ടത്തി ഇങ്ങോട്ടേക്ക് പോകുന്നത്? ഏയ് ഞാനൊന്നുമില്ല, ഞാൻ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചതാ. എന്ത് കാര്യം? അല്ല, എനിക്കിപ്പോ ഈ ലിവർ തന്നത് നയനയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അതുപോലെ നാളെ എന്തെങ്കിലും ഒരു അവസ്ഥ ജാനകിക്ക് വന്നു കഴിഞ്ഞാൽ ജാനകിയുടെ മരുമകൾ ജാനകിയെ സഹായിക്കുമോ? ഇതിപ്പോ എന്താ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ? എനിക്കറിയാം നയനയെക്കുറിച്ച് ഞങ്ങൾക്കറിയുന്നത് പോലെ ഏട്ടത്തിക്കും അറിയാവുന്നതല്ലേ. ഏട്ടത്തി പിന്നെ എപ്പോഴാണാവും മനസ്സ് മാറിയത്? അതിനെങ്ങനെ ഏട്ടത്തിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏട്ടത്തിക്ക് ഇപ്പോൾ സ്വയം ചിന്തിക്കാനുള്ള ആ ഒരു ഇതൊന്നുമില്ലല്ലോ. അവളുടെ രക്തവും അതുപോലെ തന്നെ അവളുടെ ലിവറുമാണല്ലേ ഏട്ടത്തിയുടെ ശരീരത്തിലുള്ളത്. അതുകൊണ്ടാണ് അവളോട് ഇത്ര സ്നേഹം തോന്നുന്നത്. അവള് ഏട്ടത്തിയുടെ പ്രീതി പറ്റാനും അതുപോലെ തന്നെ ഏട്ടത്തിയുടെ സ്വത്തിനും വേണ്ടി മാത്രമാണ് അവള് ഏട്ടത്തിക്ക് ലിവർ തന്നിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി പറയാണ്, അങ്ങനെയൊന്നും ആരും തരില്ല എൻ്റെ ജാനകി, ലിവർ എന്നൊക്കെ പറയുന്നത് അത് മറ്റൊരാൾക്ക് പകർത്തും തരുമ്പോൾ അതിൽ എന്ത് സംഭവിക്കാം? അതൊന്നും നിനക്കറിയാത്ത കാര്യങ്ങളല്ലല്ലോ, ഇതൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ. അതിന് പണം കാണാത്ത മനസ്സമാധാനം അറിയാത്ത ആ കുടുംബത്തിന് എന്ത് കൊടുക്കാനും ആ ഗോവിന്ദനും ഗോവിന്ദനും മക്കളും ചെയ്യുമെന്നുള്ളത് ഇപ്പോൾ ഞാൻ ഏട്ടത്തിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് ദേഷ്യം പിടിക്കാണ്. ആ ശരി ശരി, ഞാൻ എന്ത് പറഞ്ഞാലും നീ നയനയെ അംഗീകരിക്കില്ല, അതെനിക്കറിയാം. പക്ഷെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ഒരു സംശയമാണ്, അത് ഞാൻ ചോദിക്കട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ ജാനകി പറയാ, എന്താ ചോദിച്ചോളൂ. ഇപ്പോൾ എനിക്ക് എന്നെ ലിവർ തന്ന് നയനെ സഹായിച്ചു, നാളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നിന്റെ മരുമകൾ നിന്നെ സഹായിക്കുമോ? ഏട്ടത്തി എന്താ പറയുന്നത്, എൻ്റെ ലിവർ അടിച്ചു പോണെന്നാണോ? അയ്യോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് വന്ന ആപത്ത് ഒരിക്കലും ഒരാൾക്കും വരരുതെന്നാ എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ചോദിച്ചു എന്നുള്ളൂ. തീർച്ചയായും എൻ്റെ മകള്, എൻ്റെ മരുമകള് അവളെൻ്റെ മോളാണ്, അവളെന്നെ രണ്ട് കൈ നീട്ടി എനിക്ക് എന്ത് ആപത്ത് വന്നാലും എന്ത് വേണമെങ്കിലും ചെയ്യാൻ അവൾ തയ്യാറാണെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനിക്ക് ഒന്നും കൂടി അരിക്ഷം കയറാണ്. അങ്ങനെ ദേവയാനി ജാനകിയോട് പറയാൻ, നീ ഒന്നിങ്ങ് വന്നേ, എന്തിനാണ് ഏട്ടത്തി എന്നെ വിളിക്കുന്നത്, വേണ്ട എന്നെ വിട്ടേക്ക്, എൻ്റെ മരുമകളെക്കുറിച്ച് ഏട്ടത്തി ഇപ്പം പലതവണകളായി എന്നോട് വന്ന് കുറ്റം പറയുന്നത്, എന്നാൽ എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. ഏട്ടത്തി നയനയെ സ്വീകരിക്കുക എന്തോ ചെയ്തോ, പക്ഷെ എൻ്റെ മരുമകളെക്കുറിച്ച് കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഓ വേണ്ട, നീ നിന്റെ മരുമകളെക്കുറിച്ച് ഞാനായിട്ടൊന്നും പറയുന്നില്ല, നീ എൻ്റെ അടുത്തോട്ട് ഒന്ന് വരുമോ? ആ അതൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് ദേവയാനിയുടെ കൂടെ ജാനകി പോവാണ്. പിന്നീട് കാണുന്ന കാഴ്ച, രേവതിയും അനാമികയും റൂമിലിരുന്ന് സംസാരിക്കുന്നതിൻ്റെ തൊട്ടരികെ വരെ എത്തിയിട്ട് നീ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇത് കേട്ട ഉടൻ തന്നെ ഏട്ടത്തി ഏട്ടത്തി ഇത്രയും ചീപ്പായെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എൻ്റെ മരുമകളും അവളുടെ അമ്മയും കൂടി സംസാരിക്കുന്നു, ഒളിഞ്ഞു നിന്ന് കേൾക്കുക എന്ന് പറയുന്നത് അതൊരു വൃത്തികെട്ട പ്രവൃത്തിയായി. അത് കേട്ട ഉടൻ തന്നെ ദേവയാനി പറയണേ, ഞാൻ ഇന്നേ വരെ ചെയ്യാത്തതാണെന്ന് നിനക്കറിയാലോ. ആ അത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, ഏട്ടത്തിയുടെ ശരീരത്തിൽ ഓടുന്നത് അവളുടെ രക്തമാണ്, അതുകൊണ്ട് അവൾമാർ ചെയ്യുന്ന പ്രവൃത്തി ഏട്ടത്തി ചെയ്യും, അത്രയേ ഉള്ളൂ, ഏട്ടത്തിയെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴാണ് കേട്ടോ ഇവിടെ രേവതി ചോദിക്കുന്നത്, അല്ല ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ അമ്മായിമ്മയുടെ ലിവറാണ് പോയതെങ്കിൽ നീ ഒരു പക്ഷേ ഈ നയന ചെയ്ത ത്യാഗം പോലെ നീ ചെയ്യുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അനാമിക അങ്ങ് പറയണം, എന്താ ചോദിച്ചത്? അപ്പം ആ ചോദ്യം വീണ്ടും ആവർത്തിക്കുമ്പോൾ ജാനകി പോകാൻ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ചോദ്യം കേൾക്കുന്നത്. പിന്നീട് ജാനകിക്ക് പോകാൻ കഴിയില്ല, തന്നെക്കുറിച്ചാണല്ലോ അനാമികയും രേവതിയും സംസാരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ജാനകി അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം ദേവയാനി, കേൾക്കടി, നീ തന്നെ കേൾക്ക്, ഇത് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ മനസ്സിൻ്റെ വേദന എന്തെന്ന് നീ തിരിച്ചറിഞ്ഞ് ഒരു വലിയൊരു മൂർഖമ്പാമ്പിനാണല്ലോ പാലൂട്ടി വളർത്തുന്നത് എന്ന സത്യം നീ മനസ്സിലാക്കുക എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഉടനെ അനാമിക പറയണേ, അയ്യേ അവർക്കൊക്കെ ആര് ലിവർ കൊടുക്കുക, എന്നാൽ അതിലും നല്ലത് ആ ദേവയാനിക്ക് കൊടുക്കുകയായിരുന്നു. വല്യമ്മക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ എനിക്കിന്നിപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ എനിക്ക് കോടാനു കോടീശ്വരിയുടെ സ്വത്തുക്കളെങ്കിലും അവർ എൻ്റെ പേരിൽ എഴുതി തന്നിരുന്നു. എന്നാൽ എൻ്റെ അമ്മായിമ്മ എന്ന് പറയുന്നവർ ഒന്നിനും പോരാത്ത ഒരു സ്ത്രീയാണ്. അവരുടെ കയ്യിൽ എന്തുണ്ട്? അവർക്കൊക്കെ ലിവറും കരളൊക്കെ ദാനം ചെയ്ത് എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ അവിടെ ജാനകിയുടെ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ. ജാനകി പിന്നീട് ഒന്നും പറയാൻ നിൽക്കില്ല. ജാനകി അവിടെ നിന്ന് കരഞ്ഞും കൊണ്ട് അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ ദേവയാനി വന്ന് ചോദിക്കും, ഇപ്പോഴെന്തായി? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നിന്റെ മരുമകളുടെ സ്വഭാവ ഗുണം ഇത് തന്നെയാണ് എന്നെയും അവളിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള കാരണം. അതുകൊണ്ട് ഞാൻ അവളിൽ നിന്ന് പിന്തിരിഞ്ഞു പോയത്. അവളെ എനിക്ക് ശരിക്കും മനസ്സിലായി. എൻ്റെ ജാനകി, നമുക്ക് തെറ്റുപറ്റി, നമ്മൾ നയനയോടും നവ്യയോടുള്ള വാശിക്ക് നമ്മുടെ അനിമോൻ്റെ ജീവിതം തകർത്തു എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ജാനകി, എന്തുകൊണ്ട് നീ എന്നോട് ഇത് ആദ്യം തുറന്നു പറഞ്ഞില്ല ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കില്ലല്ലോ. കാരണം ഞാൻ എൻ്റെ മരുമകളെ സ്നേഹിക്കുന്നു, അവളെനിക്ക് ലിവർ തന്നത് കൊണ്ടാണെന്നുള്ള ആ ഒരു വിശ്വാസത്തിലല്ലേ നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, അവരിൽ നന്മയുണ്ട്. എന്നാൽ നമ്മുടെ അനിമോന് കിട്ടിയ പെണ്ണ് അവരിൽ നന്മയില്ല. എന്തിന് ജാനകി നമ്മുടെ ജലജയുടെ മകൻ അഭിയുടെ ആ ഒരു സ്വഭാവ ഗുണം കൂടി അവളിലില്ല എന്നിങ്ങനെ പറയണം കേട്ടോ.
അത് കേൾക്കുന്നതിനോടുകൂടി ജാനകിക്ക് വലിയ സങ്കടമാവാണ്. പിന്നീട് ജാനകി തകർന്നും കൊണ്ട് ഒരു ഭാഗത്തിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനാമിക വരുന്നത്. അനാമികയെ കണ്ടുടനെ തന്നെ ജാനകിക്ക് വലിയ മൈൻഡൊന്നുമില്ല കേട്ടോ. അമ്മേ, എനിക്കൊരു ചായ ഇട്ട് തന്നാൽ കുഴപ്പമില്ലായിരുന്നു. അതെന്താ നിന്റെ കയ്യിലെ വള ഊരി പോകുമോ നിനക്കൊരു ചായ ഇട്ടാ? ഇതെന്താ അമ്മ പതിവില്ലാതെ എന്നോട് ദേഷ്യപ്പെടുന്നു? എനിക്ക് തീരെ സുഖമില്ല. മനസ്സിന് സുഖമില്ലാത്ത ഈ സമയത്ത് എന്തെങ്കിലും ചോദിക്കുമ്പോൾ തലക്ക് ഭയങ്കര ദേഷ്യമാണ് വരുന്നത്. തൽക്കാലം നീ പോയി ചായ ഇട്ടോ എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, എന്തോ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് പോകുമ്പോൾ ഉടൻ തന്നെ ജാനകി വിളിക്കുകയാണ്, നീ ഒന്ന് അവിടെ നിന്ന് അനാമികെ, എന്താ പ്രശ്നം എന്താ എന്ന് എനിക്കറിയില്ല, വല്ലാത്തൊരു തലചുറ്റലും വല്ലാത്തൊരു പരവേശവും. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഏട്ടത്തിയെ പോലെ എന്റെയും ലിവറോ മറ്റെന്തോ നഷ്ടപ്പെടാൻ പോകുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു നഷ്ടപ്പെടൽ എനിക്കുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നീ എന്നെ സഹായിക്കില്ലേ? നയന ദേവയാനിയെ സഹായിച്ചതുപോലെ നീ എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒന്ന് പരിങ്ങിട്ടോ. ഇതേ സമയം രേവതി കടന്നു വരുന്നു. ഈ ചോദ്യം കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ രേവതി ചോദിച്ചതേ ഉള്ളൂ. എന്തായി എന്ന ഭാവത്തിൽ ഇങ്ങനെ രേവതി അനാമികയെ നോക്കുകയാണ്. അനാമികയെ നോക്കിയ ഉടൻ തന്നെ അനാമിക, പിന്നെ എന്റെ അമ്മക്കല്ലാതെ ഞാൻ വേറെ ആർക്കാണ് ലിവർ കൊടുക്കേണ്ടത്? എന്റെ അനിയുടെ അമ്മയല്ലേ? അനിയുടെ അമ്മയെ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമല്ലേ? അനി എന്നെ സ്നേഹിച്ചില്ലെങ്കിലും അനി എന്നെ ഭാര്യയായി കണ്ടില്ലെങ്കിലും എന്റെ അമ്മ എന്നെ അമ്മയായി കണ്ടതല്ലേ എന്നുള്ള തട്ടിക്കൂട്ട് വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കാൻ കേട്ടോ ജാനകിക്ക്. പിന്നീട് ജാനകി നേരെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ മൂർത്തി ജ്വല്ലറിയിൽ പോയി നല്ലൊരു 5 പവന്റെ റൂബിയിലും ഡയമണ്ടിലൊക്കെ ചേർന്ന നല്ലൊരു മാല എടുക്കുന്നുണ്ട്, നല്ലൊരു നെക്ലേസ് തന്നെ. അതുമായി വീട്ടിലോട്ട് വരികയാണ്. ഈ സമയം അമ്മ എങ്ങോട്ടേക്കാണ് പോയത്? ഞാനൊരു ആഭരണം വാങ്ങാൻ പോയതാണ്. എന്താഭരണം നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പറിച്ച് അത് വാങ്ങാൻ നോക്കുമ്പോൾ അതിൽ കാണുന്ന ആ നെക്ലേസ് കണ്ട് ഞെട്ടിപ്പോവാണ്. ഇത് എത്ര പവനുണ്ടാവും അമ്മേ? ഇത് ഏകദേശം ഒരു 5-ന് മുകളിലുണ്ടാവും. ആണോ? ഇത് ആർക്കാ അമ്മ മേടിച്ചത്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്കാ. ആണോ അമ്മേ എന്ന് പറഞ്ഞിട്ട് എനിക്കാണാവോ എന്ന് അനാമിക ചിന്തിക്കുകയാണ്. കാരണം എന്നെയാണല്ലോ അമ്മക്ക് ഇഷ്ടം. ആ ചിന്താഗതിയിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ അമ്മക്ക് ഇഷ്ടപ്പെട്ടത് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ആണോ? എന്നാൽ ഞാൻ ഇത് വരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് ആർക്കാ അമ്മ കൊടുക്കാൻ പോകുന്നത് ഒന്ന് പറയോ? ആ ഇഷ്ടപ്പെട്ട ആളുടെ പേര് അമ്മയുടെ നാക്കുകൊണ്ട് കേൾക്കാനാണ് എനിക്കിഷ്ടം. ആളെയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് അനാമിക പറയുമ്പോൾ ഉടൻ തന്നെ സർപ്രൈസ് എന്ന് പറയുന്നത് സർപ്രൈസ് ആയി തന്നെ ഇരിക്കട്ടെ, എന്തായാലും ഞാനിത് കൊടുക്കട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്നാൽ ഞാനും കൂടി അമ്മയെ വരട്ടെ എന്ന് ചോദിക്കണം. അതിനെന്താ നീ പോന്നോളൂ എന്നും പറഞ്ഞ് ജാനകി പിന്നാലെ കൊണ്ടുപോവാണ് കേട്ടോ. എടി നീ തന്നെയാണ് പോരേണ്ടവൾ, എന്റെ മരുമകളാവേണ്ട നന്ദുവിനെ എന്നിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോയതും എന്റെ മകന്റെ കണ്ണീരിന് ഇവിടെ ഉത്തരം നൽകേണ്ട ഞാനാണ് ഈ പാപം ചെയ്തത്. നീ എന്ന വൃത്തികെട്ടവളെ, നീ എന്ന മൂദേവിയെ എന്റെ മകന്റെ തലയിൽ കെട്ടിവെച്ചത് ഞാനാണ്. അതുകൊണ്ട് ആദ്യം നിന്റെ മുഖത്തടിക്കുന്നത് പോലെ ഒരു തിരിച്ചടി നിനക്ക് തന്നേക്കാം എന്നും കരുതിയിട്ട് നേരെ പോകുന്നത് നന്ദാവനത്തിലോട്ടാണ് കേട്ടോ. നന്ദാവനത്തിലോട്ട് കാറ് തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഇതെന്താ അമ്മേ വഴി മാറിയോ എന്ന് ചോദിക്കുമ്പോൾ വഴിയൊന്നും മാറിയില്ല, നീ ഇങ്ങ് വായോ. അപ്പോഴാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് അനാമിക പോകുന്നത്. നന്ദുവിന്റെ മുന്നിൽ വെച്ച് തനിക്ക് നെക്ലേസ് തരാനായിരിക്കും എന്നൊക്കെ കരുതി അനാമിക ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ചിരിച്ചും കൊണ്ട് സന്തോഷത്തോടു കൂടി പോകുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് അനാമിക തന്റെ അമ്മയോട് വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് നെക്ലേസ് വാങ്ങിയിട്ടുണ്ട്, സർപ്രൈസായി എന്നെ കൊണ്ടുപോവാണ്, എങ്ങോട്ടാന്ന് അറിയില്ല എന്നൊക്കെ രേവതിയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. രേവതിയും നമ്മുടെ മോളും ഇടുക്കിയാണ്, എന്തായാലും അവർ വലിയ മാലയൊക്കെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി വേണുവിനോട് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ നന്ദാവനത്തിലെത്താണ്. നന്ദാവനത്തിൽ ചെന്നിറങ്ങുന്ന ജാനകി നന്ദു എവിടെയെന്ന് ഗോവിന്ദനോടും കനകത്തിനോടും ചോദിക്കാൻ കേട്ടോ. അവരുടെ ഉള്ളൊന്ന് ഒലിഞ്ഞു പോവാണ്. കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനാണോ അമ്മായിമ്മയും മരുമകളും വന്നിരിക്കുന്നത് എന്ന പേടിയിൽ അവർ നിൽക്കുമ്പോൾ ഉടൻ തന്നെ എന്താ എന്ന് ചോദിച്ച നന്ദു വരികയാണ് കേട്ടോ. ഇതേ സമയം ജാനകി ദേഷ്യത്തോടു കൂടി നന്ദുവിന്റെ അരികിലോട്ട് പോകുമ്പോൾ അനാമികക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. കരണത്തടിക്കാനായിരിക്കും എന്നൊക്കെ കരുതി ഇങ്ങനെ നിൽക്കുമ്പോൾ, മോളെ നീ എന്നോട് ക്ഷമിക്കണം, ഈ അമ്മ ഒരു പാപിയാണ്, ഒരുപാട് ക്രൂരതകൾ ഞാൻ നിന്നോട് ചെയ്തു. പിന്നെ നീ നല്ലൊരു മനസ്സുള്ള കുട്ടിയാണെന്ന് കല്യാണം കഴിഞ്ഞ ആ സമയം തന്നെ, നയന അവിടെ കയറി വന്ന സമയം തന്നെ നീയും നയനയും നല്ലൊരു സ്വഭാവക്കാരിയാണെന്ന് എനിക്ക് മനസ്സിലായതാണ്. പക്ഷേ ചില സമയങ്ങളിൽ എനിക്ക് തെറ്റുപറ്റി, ആ തെറ്റ് ഇനി എനിക്ക് തിരുത്തണം. എന്റെ മനസ്സ് ഞാൻ അറിയാതെ വേറെ ആരുടെ കയ്യിലായിരുന്നു എന്റെ മനസ്സ്, അതുകൊണ്ട് തന്നെ എനിക്ക് ആ തെറ്റ് തിരുത്തണം. SI selection കിട്ടിയിട്ടും നിനക്കൊരു സമ്മാനം പോലും ഞാൻ തന്നില്ലല്ലോ, SI ആയിട്ടും നിനക്കത് ഞാൻ തരുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ആ നെക്ലേസ് അങ്ങ് ആ ബോക്സിൽ നിന്നും എടുത്ത് നന്ദുവിന്റെ കഴുത്തിലിട്ട് കൊടുക്കുമ്പോൾ അനാമിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, താൻ ഇത് കാണാനായിരുന്നു ഇവരുടെ പിന്നാലെ വന്ന് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ നന്ദു ആണെങ്കിലും എങ്ങനെയുണ്ടടി എന്നിങ്ങനെ അനാമികയുടെ മുഖത്ത് നോക്കി പറയുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അനാമികയെ ജാനകി തന്നെ അവിടെ നിന്നും അടിച്ചു പുറത്താക്കുന്ന ആ കിടുക്കൻ രംഗമൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.